പുതുമയും വിസ്മയവും പരീക്ഷണങ്ങളുമായിട്ട് ഞങ്ങളുടെ റെഡ് കാർപ്പറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡ് ദാ നമ്മളിവിടെ ആരംഭിക്കാൻ പോവാണ്. ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ അതിഥിയായിട്ട് മറ്റാരുമല്ല, ഒരുപാട് ദിവസമായി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കൂടെ തന്നെയുണ്ട് മലയാളികളുടെ എക്കാലത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ആക്ട്രസ് ആണ്, ഒരു വേഴ്സറ്റൈൽ ആക്ടർ ആണ് ലെന ചേച്ചി. മേക്ക് ഓവേഴ്സിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ എനിക്ക് തോന്നുന്നു നമ്മൾ എപ്പോഴും നമ്മൾ ഹീറോസിന്റെ ആക്ടേഴ്സിന്റെ മേക്ക് ഓവേഴ്സിനെ പറയുമ്പോൾ എപ്പോഴും അമീർ ഖാൻ അങ്ങനെ ചെയ്തു, വിക്രം സാർ അങ്ങനെ ചെയ്തു, അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയാറ്. പക്ഷെ മലയാളത്തിൽ നമ്മൾ പറയുമ്പോൾ ഒരു പെൺകുട്ടിയുടെ പേര് അതിൽ വരുന്നുണ്ട്, അത് എപ്പോഴും ലെനയായിരിക്കും. ലെനയുടെ മേക്ക് ഓവർ, ലെന ആ സിനിമയിൽ അങ്ങനെ, ലെന മുടി വെട്ടി, ലെന വെയിറ്റ് കുറച്ചു, അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര ടോപ്പിക്.
അത് അത് കേൾക്കുമ്പോ ഭയങ്കര അഭിമാനം തോന്നുന്നു. ആമിർ ഖാനും ആമീർ ഖാനും വിക്രമിന്റെ ഒക്കെ ഇടയിൽ എന്റെ പേര് പറഞ്ഞതിലുള്ള സന്തോഷം.
അല്ല, മലയാളത്തില് മലയാളത്തിൽ അങ്ങനെ ലേഡീസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ അങ്ങനെ ഒരു മേക്ക് ഓവർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു സിനിമയിൽ ഒരു അമ്മയായിട്ടാണെങ്കിൽ അടുത്ത സിനിമയിൽ ഈ പറഞ്ഞ പോലെ ഒരു യങ് ആയിട്ടുള്ള അങ്ങനെ വരുന്നത് കുറവല്ലേ?
അതെ, ശരിയാണ്.
നമ്മളെപ്പോഴും ആ ഒരു സെയിം ഇതിൽ തന്നെയാ പോവാറ്. അപ്പൊ പണ്ട് മുതൽ അങ്ങനെയാണോ? ഇങ്ങനെ ഒരേപോലെ ഇരിക്കാൻ ഇഷ്ടമല്ലാത്ത ഒരാളാണോ?
ഇത് സത്യത്തില് സൈക്കോളജിയിൽ പറയുകയാണെങ്കിൽ ഇതൊരു അസുഖമാണ്.
ആ, ഓഹോ,
നോവൽറ്റി സീക്കിംഗ് എന്ന് പറയുന്നത് പല അസുഖ നോവൽറ്റി സീക്കിംഗ് എന്ന് വെച്ചാൽ പുതുമ അന്വേഷിച്ച് പോവുക എന്നുള്ളത് പല പല അസുഖങ്ങളുടെയും ഒരു സിംറ്റം ആയിട്ടാണ് പറയുക അതിനെ.
എന്താണ് നോവൽറ്റി സീക്കിങ്? അതെ അതെ, ഒരു ഭ്രാന്തനെ പോലെ പുതുമ തേടി നടക്കുകയാണ്. ഓ, അത് ശരി.
പക്ഷെ എനിക്ക് ആ ആ ഭ്രാന്ത് അത്യാവശ്യം നന്നായിട്ടുള്ള ഒരാളാണ്.
ഉണ്ട്. ആ,
എനിക്ക് ഈ എന്നെ തന്നെ പെട്ടെന്ന് മടുക്കും.
ഉം.
ഇപ്പൊ ഞാൻ ഒരേപോലെ കുറേ നാൾ നിന്നാല് എനിക്ക് തന്നെ എന്നെ ബോറടിക്കും.
കണ്ണാടിയിൽ നോക്കുമ്പോ, രാവിലെ നോക്കുമ്പോ ഇഷ്ടമുണ്ടാവില്ല.
കണ്ണാടിയിൽ നോക്കുന്നോണ്ടല്ല, ഞാൻ മാറുന്നത് ഒരിക്കലും എൻ്റെ മേക്ക് ഓവേഴ്സ് ഒരിക്കലും രൂപത്തിൽ മാത്രമല്ല.
ആ, ഓക്കെ ഓക്കെ,
അതുകൊണ്ടാണ് അത് ഇത്ര ഡീപ്പായിട്ട് എല്ലാത്തിനും എഫക്റ്റ് ചെയ്യുന്നത്, റിഫ്ലക്റ്റ് ചെയ്യുന്നത്.
റിഫ്ലക്ട് ചെയ്യുന്നത്. ആ
ഞാനൊരു ലുക്ക് മാറ്റുമല്ല. ഇപ്പൊ എൻ്റെ മുടി ഇങ്ങനെയാണ്, അന്ന മുടി ഇങ്ങനെ ആക്കാം എന്ന് വിചാരിച്ച് ചെയ്യുന്നതല്ല.
ആ,
ഞാൻ മൊത്തമായിട്ട് വേറൊരു ആളായി മാറുന്നതിൻ്റെ ഭാഗമാണത്.
അത് ശരി.
ഉള്ളിലെ സംഘർഷങ്ങളും കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നത് മെന്റലി ആണ് ഏറ്റവും കൂടുതൽ മാറുന്നത്.
അതെ, അപ്പൊ മെന്റലിയും നമ്മൾ മാറുമായിരിക്കും അല്ലേ ഇപ്പോഴുള്ളൊരു മാറുന്നത്? ആ,
എന്ന് വെച്ചാൽ ബേസിക്കലി സ്ട്രെസ്ഡ് ഔട്ട് അല്ലാതെ ഈ ലോകത്ത് ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓ, അത് വലിയൊരു, അതെ, വലിയൊരു ടാസ്ക് ആണ്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ആക്ച്വലി ഒരു വലിയ ടാസ്ക്കാണ്. പക്ഷെ ഇപ്പൊ കുറേ വർഷങ്ങളായിട്ട് അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട്, അതെ, ഒരുപാട് പ്രാക്ടീസസ് ഉണ്ട്.
അത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഓ, അത് ശരി.
അതിൻ്റെ അടി അടിസ്ഥാനം മെഡിറ്റേഷനാണ്.
ആ ഹാ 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 മെഡിറ്റേഷൻ, യോഗ, ഇതൊക്കെ അതിന്റെ ഭാഗമായിരിക്കും അല്ലേ?
അപ്പം മെഡിറ്റേഷൻ വഴി നമ്മൾ ഉണ്ട് ഉണ്ട്
ആൻഡ് ട്രാവൽ ചെയ്യുന്നതില് അതിലൊരു സന്തോഷം കണ്ടെത്തുന്ന ആളാണ്.
അതെ, ട്രാവൽ അതിൻ്റെ ഭാഗമാണ്. ആക്ച്വലി എനിക്ക് ഏറ്റവും കൂടുതൽ പുതിയ സ്ഥലങ്ങളും പുതിയ ആൾക്കാരും, നമ്മൾ യൂഷ്വലി മീറ്റ് ചെയ്യുന്ന ക്രൗഡ് അല്ലാത്ത ആൾക്കാരെ ചിന്താഗതികൾ അറിയുമ്പോൾ നമ്മൾ അത്രയും വളരും.
ഓ,
ഇപ്പോൾ ഒരുപക്ഷെ ഞാൻ വലിയൊരു റാഡിക്കൽ ട്രാൻസ്ഫോർമേഷൻ എനിക്ക് ഉണ്ടായത് ഇപ്പോൾ രൂപത്തിൽ പോലും എനിക്ക് തോന്നുന്നു ഞാൻ ഇതിനേക്കാളും വളരെ ചബ്ബിയായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് മാറുമ്പോൾ നമ്മൾ മുഴുവനായിട്ടും മാറും. എൻ്റെ ബോഡി അതിൻ്റെ കൂടെ മാറിയതാണ്. അതിൻ്റെ കൂട്ടത്തിൽ മുട്ടയടിക്കണം എന്ന് എനിക്ക് കുട്ടിക്കാലം തൊട്ടുള്ള ആഗ്രഹമാണ്. ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ അരനാഴിക നേരമൊക്കെ ചെയ്യുന്ന സമയത്ത് അരനാഴിക നേരത്തിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ കിരണിനോട് ഞാൻ എപ്പോഴും പറയുമായിരുന്നു, മൊട്ടത്തലയുള്ള എന്തെങ്കിലും ഒരു ക്യാരക്ടർ ഒന്ന് എഴുതുമോ, അങ്ങനെയെങ്കിലും മൊട്ടയടിക്കാലോ.
ആഹാ, അതെ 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 അതെ.
അതായത് പിന്നെ ഞാൻ ഈ ടൂ തൗസൻഡ് എയ്റ്റീനിൽ വിചാരിച്ചു ഇത്രയും ഒരു വലിയ ആഗ്രഹമാണെങ്കിൽ അതങ്ങ് നടത്തിയേക്ക്, ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ, മൊട്ടത്തലല്ലേ.
ആ, എന്നാ വഴി ഒരു മൊട്ടത്തലയല്ലേ, ഒരു മൊട്ടത്തല ആഗ്രഹിക്കുന്ന ഒരു തെറ്റാണോ?
അതെ, അതൊരു തെറ്റാണ്, അത് വേറെ ആർക്കും ഒരു ദ്രോഹമാവുന്നില്ലല്ലോ.
അതെ, ദ്രോഹവും ഇല്ല. അതെ, ഓക്കെ,
അപ്പൊ അങ്ങനെ മൊട്ടയടിച്ചു. അതോടുകൂടെ കംപ്ലീറ്റ് പേഴ്സണാലിറ്റി മാറിപ്പോയെന്ന് പറഞ്ഞാൽ, ഈ മൊട്ടയടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുകയാണ്, ആ ആ എനിക്കിങ്ങനെ അവിടെ നിന്ന് പോയി നടന്ന് ധ്യാനിച്ച് വെറുതെ സൈലൻ്റ് ആയിട്ട് ഇരിക്കണം എന്നൊക്കെ.
മാറി ഹിമാലയ സാനുക്കളിൽ പോയി ധ്യാനിക്കണം.
മൊത്തത്തിൽ ഞാൻ അത്രയധികം മാറി. അപ്പം എനിക്ക് പരിചയമുള്ള ഒരാളുമായിട്ട് എനിക്ക് ഇടപഴകാൻ തോന്നാത്തൊരു സ്പേസിലേക്ക് എത്തി.
അതെ അതെ.
ഒരു ബ്രേക്ക് വേണം മൊത്തത്തിലും തോന്നിയിട്ട് അങ്ങനെ ഒരു പ്ലാൻ ഇല്ലാതെ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു നേപ്പാളിലേക്ക്.
ഉം.
അവിടെ പോയി കിടന്ന് ഉറങ്ങി എണീറ്റപ്പോൾ രണ്ട് മാസം
എത്ര നാളുണ്ടായിരുന്നു അവിടെ? രണ്ടു മാസം. ഓ,
രണ്ട് മാസത്തെ ഒരു യാത്രയായി മാറി അത്. അതിൻ്റെ ഇടയിൽ ഇല്ല, ഞാൻ നാല് മാസത്തോളം മുട്ട മുട്ടയടിക്കുമായിരുന്നു.
തിരിച്ചു വന്നപ്പോഴേക്കും മുടി വളർന്നോ? മൊട്ടത്തലയായിരുന്നു.
അപ്പോൾ എല്ലാ ത്രീ ഡേയ്സ് കൂടുമ്പോൾ ഞാൻ തന്നെ പല്ലൊക്കെ തേച്ച് കഴിയുമ്പോൾ തന്നെ ഷേവ് ചെയ്യും.
ഓ,
ഭയങ്കര രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ. ആൻഡ് സോളോ ട്രാവൽ ചെയ്യാനും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണല്ലേ? ഒരു മാഗസിനിലൊക്കെ അതുണ്ടായിരുന്നല്ലോ നിങ്ങളുടെ ഒരു റൈഡിനെ കുറിച്ചിട്ട്.
ആ കുറേ പേര് ഞാൻ തിരിച്ച് ഈ യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ആ എക്സ്പീരിയൻസസ് ഷെയർ ചെയ്യാൻ പറ്റുമോ, എങ്ങനെയുണ്ടായിരുന്നു, ഏതായിരുന്നു. അപ്പോൾ ഇത് ആക്ച്വലി ആലോചിച്ച് പോയായിരുന്നെങ്കിൽ അതിനു വേണ്ടി ഷൂട്ട് ചെയ്യായിരുന്നു.
ആ, അതെ,
കുറേയൊക്കെ വെറുതെ ഫോണിലെടുത്ത കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ ടു മന്ത്സിൻ്റെ യാത്ര ആയതുകൊണ്ട് ആക്ച്വലി ഒരു അഞ്ച് എപ്പിസോഡായിട്ട് കാണിക്കാൻ പറ്റുന്ന.
കൊറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഓ, ഫോട്ടോസൊക്കെ എനിക്ക് തോന്നുന്നു ആ സമയത്ത് എല്ലാം viral സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് സംസാരിക്കുന്ന ലെനയുടെ ലുക്ക് അല്ലെങ്കിൽ ലെനയുടെ നേപ്പാൾ യാത്ര, ആ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, അങ്ങനെ ഒത്തിരി ഇങ്ങനെ ഓൺലൈൻ ന്യൂസിലൊക്കെ വരാറുണ്ടായിരുന്നു.
അതെല്ലേ, അത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഉണ്ടായിരുന്നു.
അതെ അതെ, നമ്മള് ഫോണൊന്നും ഇല്ലാതിരിക്കുകയാണല്ലോ.
ഞാൻ ആ സമയത്ത് നല്ല സുഖമായിട്ട് ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഈ ഫോട്ടോസ് ഇട്ടിരുന്ന, ഇപ്പോഴും ഞാൻ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന എൻ്റെ ഒരു പ്രൈവറ്റ് ആൽബം പോലെയാണ്.
ഓക്കെ,
അപ്പോൾ കഴിഞ്ഞ വർഷം ഈ സമയത്ത് എന്താ ചെയ്തുകൊണ്ടിരുന്നതെന്ന് നോക്കണമെങ്കിൽ വെറുതെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ ഒരു കണ്ടിന്യൂസ് പ്രോഗ്രഷൻ ഓഫ് ലൈഫായിട്ടാണ്.
അതെ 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 അതെ. ആൻഡ് യൂട്യൂബ് ചാനൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
ഇപ്പോഴത്തെ ചാനൽ വളരെ വളരെ ക്വയറ്റാണ്, വളരെ സൈലന്റ് ആണെന്ന് വെച്ചാൽ ഞാൻ നോക്കിയപ്പോൾ ഈ അതെ അതായത് ഈ ലോക്ക്ഡൗൺ സമയത്ത് എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങി.
അപ്ഡേഷൻസ് ഒന്നും യൂട്യൂബുകാരെ തടഞ്ഞ് നമുക്ക് നടക്കാൻ പറ്റുന്നില്ല. അതെ.
ഞാൻ ഡിജിറ്റൽ ഡീറ്റോക്സ് എടുത്തു.
ഓ,
ഞാൻ കംപ്ലീറ്റ്ലി എല്ലാ മീഡിയന്നും, no social media, no books, no T V, no music, no talking to people, no writing. അങ്ങനെ ഒരു ട്വൻറ്റി വൺ ഡേയ്സ് ഞാൻ ഇരുന്നു.
ഉം.
അതായത് സൈലൻ്റ് ആയിട്ട് ഒരു ചെറിയ വിളക്കിൻ്റെ ലൈറ്റ് മാത്രം വെച്ചുകൊണ്ട് ഒരേ ഭക്ഷണം മാത്രം കഴിച്ച്,
ഓ, ആ, എന്തായിരുന്നു ആ ഭക്ഷണം? കഞ്ഞി, പാൽക്കഞ്ഞി.
പാൽക്കഞ്ഞി പാൽക്കഞ്ഞി ഔഷധക്കഞ്ഞിയും.
ഓ,
ആക്ച്വലി വേറൊരു ലോകം ഓപ്പൺ ആവും. നമ്മുടെ മൈൻഡ് അല്ലെങ്കിൽ വേറെ രീതിയിൽ ഫോക്കസ്ഡ് ആണ്. ആ ഫോക്കസ് ഒക്കെ മാറ്റി കഴിയുമ്പോൾ അതും ഒരു റൂമിനകത്ത് തന്നെ ഇരിക്കുകയാണ്.
അതെ. ആ ഹാ ഹാ
പുറത്തേക്കേ പോകുന്നില്ല, പുറത്ത് നോക്കുന്ന പോലുമില്ല. അപ്പോൾ നമ്മുടെ ബ്രെയിനിന് അതിൻ്റെതായ പണികളിലേക്ക് അത് കയറും.
ഓ
അത് ഭയങ്കര തെറപ്യൂട്ടിക് ആയിട്ടുള്ള ഒരു മെത്തേഡുമാണ്.
അതെ അതെ, അത് അത്യാവശ്യം ഏഹ്, കുറച്ച് പാടുള്ളൊരു ക്ഷമയൊക്കെ വേണ്ട ഒരു കാര്യമാണ്.
ക്ഷമ വേണ്ടതാണെങ്കിലും അല്ലെങ്കിലും ക്ഷമ പഠിപ്പിക്കും.
ആക്ടിങ്ങിന് അത് എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യോ?
എല്ലാം ആക്ടിങ്ങിനെ ഹെൽപ്പ് ചെയ്യും. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു നമ്മളൊരു ആക്ടർ എന്ന നിലയ്ക്ക് നമ്മൾ കോൺസ്റ്റന്റ്ലി നമ്മളെ തന്നെ റീഡിസ്കവർ ചെയ്തുകൊണ്ടിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ പെട്ടെന്ന് സ്റ്റേലായി പോകും.
ഹെൽപ്പ്. ആ
നമ്മൾ ചെയ്യുന്നത് തന്നെ നമ്മൾ വീണ്ടും ചെയ്തുകൊണ്ടേ ഇരിക്കുകയുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് നമ്മളെ തന്നെ റീഡിസ്കവർ ചെയ്യുന്നൊരു പ്രോസസ്സ് ആയിരിക്കണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈവൻ നമ്മുടെ ആക്ടിങ്.
ഉം.
അപ്പോൾ അതെന്നെ നല്ല രീതിയിൽ ഈ യാത്രകളൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എന്ന് പറഞ്ഞ സിനിമ ചെയ്തപ്പോഴാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതെ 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 അതെ. അപ്പൊ ഈ മേക്ക് ഓവറിന്റെയും ഇതിന്റെയും ഒക്കെ മെഡിറ്റേഷന്റെ കാര്യം പറയുമ്പോ അതായിരിക്കും ലെന ചേച്ചിയുടെ ഈ ഒരു ബ- എന്താണ് ബ്യൂട്ടി സീക്രട്ട് എന്ന് ചോദിച്ചാൽ എന്ത് പറയാൻ പറ്റും?
Beauty is in the eye of the beholder എന്ന് പറയും.
ഇതൊക്കെ തന്നെ.
അതായത് കാണുന്ന ആളുടെ കണ്ണിൽ അത് ബ്യൂട്ടി കാണാനുള്ള എന്തൊരു കപ്പാസിറ്റി ഉള്ളതുകൊണ്ടാണ്.
എന്നാലും നമ്മൾ കാണുമ്പോ നമ്മൾ പറയില്ലേ അന്ന് കണ്ട ആളെ പോലെ തന്നെയുണ്ട് ഇപ്പോഴും എന്ന് പറയുമ്പോ അതില് എന്തെങ്കിലും ഒരു സീക്രട്ട് ഉണ്ടാവുമല്ലോ.
അല്ല, എനിക്ക് തോന്നുന്നു ബേസിക്കലി നമ്മൾ പ്ലസന്റ് ആയിരിക്കുക എന്നുള്ളത് സ്ട്രെസ് ഫ്രീ ആയിരിക്കുക എന്നുള്ളതാണ്.
അതെ അതെ, എപ്പോഴും ഒരു ജോയ്ഫുൾ അറ്റ്മോസ്ഫിയർ, ആ ഒരു
അപ്പം അതെ, ഒരു ജോയ്ഫുൾ മൂഡിലിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അത്ര തുടക്കത്തിൽ ഈസി അല്ല, പക്ഷെ അത് ശീലമായി കഴിയുമ്പോൾ it really makes a difference to your life.
അത്രേ ഉള്ളൂ. അതെ, അപ്പൊ അതൊരു അതൊരു മെസ്സേജ് ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഓഡിയൻസിന് കൊടുക്കാം. അതായത് ലെന ചേച്ചിയെ പോലെ നിങ്ങൾക്കും സുന്ദരിയാവണമെങ്കിൽ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുക, മെന്റലി നിങ്ങൾ ക്ലെൻസ് ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഈസി അല്ലാന്നും കൂടി അടിവരയിട്ട് നമ്മൾ പറയുന്നു.
എൻ്റെ പേര് അലീന ഷെനൈൻ. ഞാൻ തിരുവനന്തപുരത്ത് തിരുമലയാണ് താമസം. പ്ലസ് ടു കഴിഞ്ഞിട്ട് നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാണ്. ഞാൻ വയലിനും കീബോർഡും പഠിച്ചു തുടങ്ങിയത് നാലാം ക്ലാസ് തൊട്ടാണ്. കീബോർഡാണ് എൻ്റെ പാഷൻ. അപ്പോൾ സ്റ്റീഫൻ ഡേവിഡ് സി ചേട്ടനും റാഫിൻ ചേട്ടനൊക്കെ വായിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ഗിത്താറ് ട്രൈ ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചു ഇതിന് എന്താ വ്യത്യാസം എന്നൊക്കെ. പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. കീസ് റൈറ്റ് ഹാൻഡ് മാത്രമേ വായിക്കുള്ളൂ, പിന്നെ തൂക്കിയിട്ടാണ് വായിക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ ലേഡി ഗിത്താറിസ്റ്റായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ് അറിഞ്ഞത്. ഒത്തിരി സന്തോഷം. ഇതാണ് എൻ്റെ ഫാമിലി. ഇത് മുത്തശ്ശിയാണ്, she is ninety four. And ഇത് എൻ്റെ അപ്പച്ചൻ, അമ്മാമ്മ, ഇതമ്മ. അച്ഛൻ ഇപ്പോൾ ഇവിടെ ഇല്ല, അച്ഛൻ ജോലി സ്ഥലത്താണ്.
നാലാം ക്ലാസ് തൊട്ടാണ് മ്യൂസിക്കിൻ്റെ ഇൻട്രസ്റ്റ് മനസ്സിലായത്. അപ്പം നാലാം ക്ലാസ് തൊട്ടേ വയലിനും കീബോർഡും അതുപോലെ ഡാൻസിനും ഒക്കെ കൊണ്ടാക്കി. ഇപ്പോൾ മോഹിനിയാട്ടം, ഭരതനാട്യമൊക്കെ പഠിക്കുന്നുണ്ട്. രാഷ്ട്രപതി ഭവനിലെല്ലാം മോഹിനിയാട്ടം കളിക്കാനുള്ളൊരു ഭാഗ്യം എൻ്റെ മോൾക്ക് കിട്ടി. പഠിത്തത്തിന് മിടുക്കിയാണ്, സ്കൂൾ ഫസ്റ്റാണ്, ഫുൾ എ പ്ലസോടുകൂടി പാസ്സായി. ഞങ്ങളുടെ അഭിമാനമാണ്.
അപ്പൊ വളരെയധികം സ്നേഹത്തോടെ നമുക്ക് ആ അതിഥിയെ സ്വാഗതം ചെയ്യാം. അലീന, എന്താ വിശേഷം? സുഖമായിട്ടിരിക്കണോ?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
എത്ര വർ- ഏതൊക്കെ ഇൻസ്ട്രുമെന്റ്സ് പ്ലേ ചെയ്യും?
Keyboard, guitar, violin.
Key key
Guitar guitar
guitar guitar Guitar
guitar. ഓ, എന്ന് വെച്ചാൽ കീബോർഡിനും ഗിറ്റാറിനും ഏഹ്, ഉണ്ടായ കുഞ്ഞ് അല്ലേ?
അതെ, അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഗിറ്റാർ. ആ,
അതാണ് നമ്മുടെ സ്റ്റീഫൻ ചേട്ടനൊക്കെ കൂടുതൽ വായിക്കുന്നത് ആ ഒരു ഇൻസ്ട്രുമെന്റാന്ന് തോന്നുന്നു അല്ലേ? ഇങ്ങനെ ഒരു ബാഗ് പോലിട്ട് ഇങ്ങനെ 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 ഇങ്ങനെ.
ഗിറ്റാർ. അപ്പോൾ ഗിറ്റാറും കീബോർഡും ഒരുമിച്ചുള്ള അത് ഡിഫിക്കൽട്ട് ആണോ പഠിക്കാൻ, അതോ കുറേ കൂടെ
അത് ശരിക്കും ഒരു സ്റ്റൈലിഷ് ഇൻസ്ട്രുമെന്റ് ആണ്.
ഡിഫിക്കൽട്ടല്ല, പിയാനോ ആണ് കുറച്ചുകൂടെ ഡിഫിക്കൽട്ടായിട്ടുള്ളത്.
മോഡിഫൈഡ് ആണോ? പിയാനോ ആണോ?
അപ്പോൾ നമുക്കിവിടെ ഒരു പിയാനോയിസ്റ്റ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ഭയങ്കര പാവമാണ്. അപ്പൊ പെർഫോം ചെയ്യാൻ റെഡിയില്ല. ആരാ കൂടെ വന്നിരിക്കുന്ന? രണ്ടുപേര് വന്നിട്ടുണ്ട്.
അമ്മയാണ്.
നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അമ്മയുടെ പേരെന്താണ്?
Thank you. ഞാൻ സംഗീത.
സംഗീത. സംഗീതമുണ്ടോ ജീവിതത്തിൽ?
സംഗീതമുണ്ട്.
സംഗീതമുണ്ട്. പാടും?
മോളിൽ മോളിലൂടെ സംഗീതം
മോളില് മോളിലൂടെ. ആ അടിപൊളി അടിപൊളി. അതൊരു കിടിലൻ ആൻസർ ആയി കേട്ടോ. അമ്മയ്ക്ക് വേറെ പാട്ട് കേൾക്കാൻ ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ?
ഇഷ്ടമാണ്.
ആൻഡ് മോളുടെ പാട്ടുകളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതിലൊക്കെ അമ്മ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ആ, ഹെൽപ്പ് ചെയ്യാറുണ്ട്.
കുഞ്ഞിലെ മുതല് കുട്ടിക്ക് പാട്ടിനോടാണ് ഇഷ്ടം.
വലിയ താല്പര്യം, മ്യൂസിക്കിനോട് വലിയ താല്പര്യം.
അതെ. അപ്പൊ പൊതുവേ കലാപരമായിട്ടാണ് ജീവിതം അല്ലേ? ജോലി സ്ഥലത്താണെങ്കിലും വീട്ടിലാണെങ്കിലും എല്ലാം. അതുകൊണ്ട് എപ്പോഴും ചിരിച്ച ഒരാളായിരിക്കും അല്ലേ പൊതുവെ? ഇതാരാ കൂടെ വന്നിരിക്കുന്ന?
ഫ്രണ്ടാണ്. പിന്നെ മോളുടെ വർക്കുകളിലെല്ലാം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നു.
ഫ്രണ്ടാണ് കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ആള്. പേരെന്താണ് പറയൂ?
പേര് അമൽ ഗോപാൽ.
അമൽ ഗോപാൽ. നല്ല വോയിസ് ആണല്ലോ അമൽ ഗോപാലിന്റെ അല്ലേ? ശരീരത്തിൽ നിന്ന് വരാത്തൊരു വോയിസ്. ഒന്നുകൂടെ പറയൂ, എന്താ പേര്?
അമൽ ഗോപാൽ.
അമൽ ഗോപാൽ. എന്ത് ചെയ്യുന്നു?
ഞാൻ ഒരു ഫുൾ ടൈം യൂട്യൂബറാണ്.
ഫുൾ ടൈം യൂട്യൂബർ ആണ്.
യൂട്യൂബറാണ്.
അപ്പൊ താങ്കളാണ് യൂട്യൂബിലൂടെ ഓരോ കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കി നമ്മളെ കുഴപ്പിക്കുന്ന ആളല്ലേ? ബേസിക്കലി എന്താണ് യൂട്യൂബർ എന്ന് പറയുമ്പോൾ എന്ത് കണ്ടന്റ് ആണ് നിങ്ങൾ?
ഞാൻ ബേസിക്കലി ടെക്നോളജി കണ്ടന്റാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ഈ ഫുൾ ടൈം യൂട്യൂബർ ആയിട്ട് ഇരിക്കുന്നതിന്റെ കൂടെ മ്യൂസിക്കും ഒരു താല്പര്യമാണ്.
ആക്ച്വലി മ്യൂസിക് താല്പര്യമാണ്, കേൾക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ കൂടുതൽ മ്യൂസിക് വീഡിയോസ് ഷൂട്ട് ചെയ്യാനാണ് ഇഷ്ടം.
ഇഷ്ടമാണ്, ഷൂട്ട് ചെയ്യാനാണ് ഇഷ്ടം. അടിപൊളി. അപ്പം അലീനയുടെ ഉടനെ തന്നെ ഒരു മ്യൂസിക് കവറൊക്കെ ഷൂട്ട് ചെയ്യുമായിരിക്കും അല്ലേ?
അല്ല, ഇപ്പോൾ നാലെണ്ണം ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
നാല് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. അടിപൊളി. അപ്പൊ ഇതേപോലുള്ള ഒരു ഫ്രണ്ടിനെ കിട്ടിയത് വളരെ ഭാഗ്യമാണ്. നമുക്കൊരു ഹെൽപ്പിന് എപ്പോഴും കൂടെ ഉണ്ടാവുമല്ലോ, കട്ട സപ്പോർട്ടായിട്ടല്ലേ?